kottayam ജില്ലയിൽ വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ chaganassery Thrikkodithanam റൂട്ടിൽ കൊടിനാട്ടുകുന്ന് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6.5 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് ചുറ്റിനും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് car porch, sit out, living area, hall, dining area, kitchen എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. നിലവിൽ 3 ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. അതിൽ 2 ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിനോട് ചേർന്ന് തന്നെ വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനായി ഒരു സ്റ്റോർ റൂം നൽകിയിരിക്കുന്നു. വറ്റാത്തൊരു കിണർ സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 6.5 സെന്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8593 987778. നമ്പർ ഒരിക്കൽ കൂടി 8593 987778.